റോഡുകൾ തകർന്ന kattakadaയിലെ പാണ്ടിമാം പാറയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും എത്താതെ സ്ഥാനാർത്ഥികൾ. നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ച് വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും സ്ഥാനാർത്ഥികൾ നാട്ടിലെത്തുമെന്നും പ്രശ്നങ്ങൾ പറയാമെന്നുമായിരുന്നു നാട്ടുകാരുടെ പ്രതീക്ഷ. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ആഴ്ചകൾ പിന്നിട്ടിട്ടും ഒരു മുന്നണി സ്ഥാനാർത്ഥിയും ഈ വഴി വന്നില്ല.
ഈ ജനങ്ങൾക്കുണ്ടായ ഈ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരും പൊതുമരാമത്ത് വകുപ്പും പി ഡബ്ല്യു ഡിയും അടിയന്തരമായി ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ റോഡ് പിന്നെ നവീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നാട്ടിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾക്ക് പരിഹാരം കാണാൻ ഇവർ ഇനി കയറിയിറങ്ങാത്ത സ്ഥലമില്ല. റോഡ് വഴി സ്ഥാനാർത്ഥികൾ വണ്ടിയിൽ വന്നാൽ ദേഹം വേദനിക്കുന്നതാവാം പ്രചരണത്തിന് പോലും ഈ വഴി വരാത്തതിന് കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
രാഷ്ട്രീയക്കാർ വരാത്തത് അവർക്ക് വന്നാൽ ദേഹം നോവും. ഇതിലേ വന്നാൽ അവർ വന്ന് അവർ ഫോർ വീലിലാണ് വന്നെങ്കിലും അവർ ഇടിച്ചിടിച്ചേ കയറി വരൂ. അതുകൊണ്ടാണ് അവർ ഇങ്ങോട്ട് വരാത്തത്. ഒരു രാഷ്ട്രീയക്കാരും വരില്ല.
നാട്ടിലെ കുടിവെള്ളക്ഷാമവും റോഡിന്റെ ശോചനീയാവസ്ഥയും ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനിരിക്കുകയാണ് നാട്ടുകാർ. അതിനിടെ വോട്ട് ചോദിച്ചു പോലും സ്ഥാനാർത്ഥികൾ എത്താത്തതും അത്ഭുതപ്പെടുത്തുന്നു. ഇത്രയും ദുരിതങ്ങൾ ഇവർ അനുഭവിക്കുമ്പോഴും ഒരു സ്ഥാനാർത്ഥി പോലും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അതിന്റെ കാരണമെന്ത് എന്നത് ഒരു ചോദ്യമായി ബാക്കി നിൽക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Agna Thaikoottathil, in reporter, Thiruvananthapuram.